പരീക്ഷിത്ത് അങ്ങനെ കാട്ടിലെത്തി ഒറ്റപ്പെട്ടിട്ടാണ് പോകുന്നത്. കുതിരപ്പുറത്തങ്ങനെ നായാട് പോവുക. ആശ്രമങ്ങൾക്കൊക്കെ ദുഷ്ടമൃഗങ്ങളുടെയൊക്കെ ദോഷങ്ങൾ ഇല്ലാതാക്കാനൊക്കെയാണ് ഈ ഞാണൊലി കൊണ്ട് ഇല്ലാതാക്കാനൊക്കെയാണ് രാജാവ് ഇടക്കുന്ന് നായാട്ടിന് ഇറങ്ങുന്നത്. അല്ലാതെ മൃഗങ്ങളെ വേട്ടയാടി കഴിക്കാനൊന്നുമല്ല. അങ്ങനെയായിരുന്നു അന്ന് പോയത്. കാരണം രാജ്യത്തിലുള്ള സന്യാസിമാർക്കും ഓരോ പ്രജയ്ക്കും സംരക്ഷണം കൊടുക്കേണ്ടത് ഒരു ഭരണാധികാരിയുടെ ഉത്തരവാദിത്തമാണ്. അതാണ് നമ്മളെ ഭാഗവതം പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് കാട്ടിലുള്ള സന്യാസിമാർക്ക് നന്മ വരുത്താൻ ഒന്ന് ഇടക്കൊന്ന് പോയിട്ട് ഞാണൊലിയൊക്കെ ഉണ്ടാക്കി ഇദ്ദേഹം ഒന്ന് വേട്ടയാടുന്നത് പോലെയൊക്കെ അഭിനയിച്ചാൽ തന്നെ മൃഗങ്ങൾ പിന്നെ ആശ്രമങ്ങളിലേക്ക് വരില്ല. അങ്ങനെ പോയപ്പോൾ ഇദ്ദേഹത്തിന് നല്ല ദാഹം വന്നു. ദാഹം വന്ന് അന്തർദാഹം എന്ന് പറയുന്നില്ലേ നമ്മൾ, യഥാർത്ഥ ദാഹം വന്നു, രക്ഷയില്ല. അപ്പോഴാണ് പരീക്ഷത്തിന് ഇത്തിരി വെള്ളം കിട്ടിയാന്ന് കൊള്ളാൻ തോന്നി. അപ്പോഴാണ് ഒരു ആശ്രമം കണ്ടത്. ആശ്രമത്തിന് മുന്നിൽ ഒരു സന്യാസി ഇങ്ങനെ കണ്ണടച്ചിരിക്കുകയായിരുന്നു. ഇദ്ദേഹത്തിന്റെ തലയിൽ ഇപ്പം ആര് കയറിക്കൂടിയിട്ടുണ്ട്? കലി. കലി കയറിക്കൂടിയതിന്റെ ആദ്യത്തെ ലക്ഷണം എന്നറിയാം, അഹംഭാവമാണ്. നോക്കിക്കോളൂ, അഹംഭാവം ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് കയറിയിട്ടുണ്ടെന്ന് ഉറപ്പിച്ചോളൂ, കലി. വേറെ ടെസ്റ്റിംഗ് ഒന്നും വേണ്ട കേട്ടോ. തലയെടുപ്പോട് കൂടിയിട്ട് ഞാനെന്ന ഭാവത്തോട് കൂടിയിട്ട് പറയുന്നുണ്ടെങ്കിൽ അത് കലിയുടെ ലക്ഷണമാണ് എന്ന് നിങ്ങൾ ഉറപ്പിക്കുക. അപ്പോ അങ്ങനെയുള്ള കലിബാധ ഏറ്റിരിക്കുന്ന പരീക്ഷിത്ത് മഹാരാജാവ് എന്ത് ചെയ്തു എന്നറിയോ? ആളും സമയമൊന്നും നോക്കാതെ അങ്ങ് പറഞ്ഞു പോയി. എന്താ പറഞ്ഞത്? ഈ സന്യാസി കണ്ണടച്ചിരിക്കുകയാണോ എന്നല്ല കേട്ടോ, അദ്ദേഹം തുരീയാവസ്ഥയിൽ അങ്ങനെ ലയിച്ചു കഴിയുകയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ യഥാർത്ഥ തത്വം മനസ്സിലാക്കാൻ സാധിക്കാതെ സന്യാസി ആയിട്ടുള്ള ഇദ്ദേഹത്തെ അപമാനിച്ചു. എന്താ അപമാനിച്ചതെന്നറിയോ? എനിക്ക് ഇത്തിരി വെള്ളം തരാൻ മടിച്ചിട്ടേ കണ്ണടച്ചിരിക്കുക അല്ലേ എന്നൊരു തോന്നലിങ്ങനെ തോന്നി. തോന്നാൻ പാടില്ലാത്തത് തോന്നിയല്ലേ, ഈ ദേഷ്യം വന്ന അങ്ങനെയാണല്ലോ. എന്നിട്ടൊരു ചത്ത പാമ്പിനെ ഈ അമ്പിന്റെ തലപ്പ് കൊണ്ട് ഇദ്ദേഹത്തിന്റെ കഴുത്തിൽ ഇട്ടുകൊടുത്തു എന്നാണ് പറയുന്നത്. പെട്ടെന്ന് തോന്നിയതാണ്, അങ്ങനെയുള്ള ഒരാളൊന്നല്ല പരീക്ഷിത്ത്, പക്ഷേ അധർമ്മം പ്രവർത്തിക്കാൻ തോന്നി എന്നാ പറയുന്നത്. പക്ഷെ പിന്നീട് ബോധം വന്നു. സന്യാസിക്ക് ബോധമൊന്നും വന്നില്ല, അദ്ദേഹത്തിന് മാല അണിഞ്ഞതുപോലെയുള്ളൂ, അദ്ദേഹത്തിന് ഇതൊന്നും ബാധകമല്ല. പരീക്ഷത്തിന് ബോധം വന്നു. അദ്ദേഹം തനിക്ക് ഞാൻ ചെയ്ത തെറ്റ്, ഞാൻ എന്ത് തെറ്റാ ചെയ്ത, എല്ലാവർക്കും അങ്ങനെ തെറ്റ് ചെയ്തു കഴിഞ്ഞാലല്ലേ ബോധം വരിക. അദ്ദേഹം പശ്ചാത്തപിച്ചുകൊണ്ട് എനിക്കിതിന് ശിക്ഷ കിട്ടണം ഭഗവാനെ, ഞാൻ ചെയ്ത തെറ്റിന് എനിക്ക് ശിക്ഷ തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ ആ കാട്ടിലൂടെ പോകുമ്പോഴാണ് ഈ സന്യാസിയുടെ പുത്രൻ, ഇത് ശമീക മഹർഷിയായിരുന്നു, ഇദ്ദേഹത്തിന്റെ പുത്രന്റെ പേര് ശൃംഗി എന്നായിരുന്നു. ആ ശൃംഗി ശപിച്ചു, എൻ്റെ അച്ഛൻ്റെ കഴുത്തിൽ ചത്ത പാമ്പിനെ ഇട്ട ഇദ്ദേഹം രാജാവായാലും എനിക്കൊന്നുമില്ല, 7-ാം ദിവസം തക്ഷകൻ കടിച്ചു മരിക്കാൻ ഇടവരട്ടെ എന്ന് ശപിച്ചതാണ്. ആ ശാപം ഏറ്റെടുത്തു. പരീക്ഷിത്ത് കേട്ടില്ല കേട്ടോ, ശപിച്ചത് കേട്ടില്ല. അത് ആ കുട്ടി അവിടെ നിന്ന് ശപിച്ചു. പക്ഷേ പിന്നീട് പറഞ്ഞു, ഇത് പരീക്ഷത്തിനെ അറിയിക്കണമെന്ന് പറഞ്ഞ് കുറച്ച് മുനികുമാരന്മാരൊക്കെ കൂടി കൊട്ടാരത്തിൽ വന്ന് പരീക്ഷത്തിനെ അറിയിച്ചതോടുകൂടി സന്തോഷമായി എന്നാ പറഞ്ഞത്. എന്താ സന്തോഷമായി എന്നറിയോ? എനിക്കിതിന് ശിക്ഷ കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു, അതുകൊണ്ട് 7 ദിവസം എന്നാണ് എനിക്ക് ആയുസ്സിന് എത്രയുള്ളത്? 7 ദിവസം അല്ലേ? ഏഴാമത്തെ ദിവസമാണ് തക്ഷകൻ വരിക. ഒരു ദിവസം നേരത്തെ വരില്ല, ഒരു മണിക്കൂർ വൈകിട്ടും വരില്ല. കൃത്യസമയത്ത് 7 ദിവസം കഴിയുന്ന ആ മുഹൂർത്തമായാൽ തക്ഷകൻ വരും. പക്ഷെ പരീക്ഷിത്ത് ചിന്തിച്ചത് എന്താണ്? നമുക്കൊക്കെ വേണ്ടിയിട്ടായി കഥ പറയുന്നത്. തനിക്ക് അഹംഭാവം ഉണ്ടാക്കി കലി അല്ലേ, കലിപുരുഷൻ. പക്ഷേ ഞാൻ ഈ സന്യാസിയെ അദ്ദേഹത്തിന്റെ കഴുത്തിൽ ചത്തപാമ്പിനെ ഇടാൻ കാരണം എന്താണെന്നറിയോ? എൻ്റെ അഹംഭാവമാണ്, ഞാനെന്ന ഭാവം. അതുണ്ടാവാൻ പാടുണ്ടോ? ഞാനെന്ന ഭാവം ഉണ്ടായാൽ എല്ലാം നഷ്ടപ്പെടും. വ്രജഭൂമിയിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാം, ഗോപികമാര് കൃഷ്ണന്റെ സമീപത്തെത്തി ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയപ്പോൾ പെട്ടെന്ന് ഓരോ ഗോപിക്കും അഹംഭാവം വന്നപ്പോൾ അവരുടെ മുന്നിൽ നിന്ന് ഭഗവാൻ നഷ്ടപ്പെട്ടു. പക്ഷെ ഇന്ന് രാധാറാണിയെയും കൊണ്ടുപോയി എന്നാ പറയുക. പക്ഷെ രാധാറാണി കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത്രയും ആളുടെ കൂട്ടത്തിൽ എന്നെയല്ലേ ഭഗവാൻ സ്വീകരിച്ചതെന്നുള്ളൊരു അഹംഭാവം അവർക്ക് വന്നപ്പോൾ അവർ മോഹാത്സ്യപ്പെട്ടു വീണു എന്നാണ്. എന്താ തത്വം എന്നറിയോ? അഹംഭാവം എപ്പോഴും ഉണ്ടാവാൻ പാടില്ല. ഞാനെന്ന ഭാവമത് തോന്നായിക വേണമിഹ തോന്നുന്നതാകിലഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമ. ഞാനെന്ന ഭാവം തോന്നാൻ പാടില്ല. തോന്നുന്നുണ്ടെങ്കിൽ എല്ലാറ്റിലും ആ ഈശ്വരൻ എന്ന ഞാൻ എന്ന ഭാവം ഉണ്ടാവണം എന്നാണ് അല്ലേ? എൻ്റെ ഉള്ളിലുള്ളത് ആരാണ്? ഈശ്വര ചൈതന്യം. ഇദ്ദേഹത്തിന് എന്ത് തോന്നിയെന്നറിയോ? എനിക്ക് ഈ ശാപം കിട്ടാൻ കാരണം എൻ്റെ അധികാരം, എൻ്റെ കിരീടം, എൻ്റെ ചെങ്കോല്, എൻ്റെ മന്ത്രിമാര്, എൻ്റെ ബന്ധുബലം, എൻ്റെ ഖജനാവിലെ സമ്പത്ത്, എൻ്റെ അധികാരം, എൻ്റെ ചക്രവർത്തി സ്ഥാനം, ഇതൊക്കെയാണ് എനിക്ക് എന്തായിട്ട് വന്നത്? അഹംഭാവത്തിന് കാരണമായത്. അപ്പൊ അഹംഭാവം ഇല്ലാതാക്കാൻ ഞാൻ എന്താണ് ഉപേക്ഷിക്കേണ്ടത്? ആദ്യം ഇതൊക്കെ ഉപേക്ഷിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് പരീക്ഷിത്ത് എന്ത് ചെയ്തു എന്നറിയോ? തൻ്റെ രാജ്യവും ചക്രവർത്തി സ്ഥാനവും ചെങ്കോലും അധികാരവും ആ ഖജനാവും പണവും ബന്ധുക്കളെയും എല്ലാം ഉപേക്ഷിച്ച് പരീക്ഷിത്ത് പറഞ്ഞു, ഇനി ഇതിനൊന്നും ഞാൻ ആളല്ല, ഇതൊക്കെ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു. ഗംഗയുടെ തീരത്തേക്ക് ചെന്നു. ഗംഗ എന്ന് പറഞ്ഞാലാണ് ത്രിലോക പാവനിയാണ് ഗംഗ കേട്ടോ. ഇന്ന് രാവിലെ നമ്മൾ അമ്പലത്തിൽ നിന്ന് തീർത്ഥം വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഏത് സങ്കല്പത്തിലാണ്? ഗംഗയാണ്. ആ ഗംഗാ തീർത്ഥത്തെ ആവാഹിച്ചിട്ടാണ് മഹാദേവനും വിഷ്ണുവിനൊക്കെ അഭിഷേകം ചെയ്യുന്നത്. ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം ഗുരു. അങ്ങനെയുള്ള ആ ത്രിലോക പാവനി അന്നത്തെ കാലഘട്ടത്തിൽ ലോകത്തെ ശുദ്ധീകരിക്കുന്നത് ഗംഗയാണ്. ആ ഗംഗയ്ക്ക് അത്രമാത്രം പ്രാധാന്യമുണ്ട്. അങ്ങനെയുള്ള ഗംഗാനദിയുടെ തെക്കേക്കരയിൽ കിഴക്കോട്ട് അഗ്രമായിട്ട് ദർഭ വിരിച്ചിട്ട്, ദർഭപ്പുല്ല് വിരിച്ചിട്ട് അതിലിരിക്കുകയാണ്. ഇരിക്കുന്നത് വടക്കോട്ട് മുഖമായിട്ടിരുന്നു. എന്നാൽ ഗംഗയെ നോക്കിക്കൊണ്ടിരിക്കാലോ. അങ്ങനെ ഗംഗാദേവിയെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇനി എനിക്ക് മരണം വരെ ജലപാനം പോലും വേണ്ട എന്ന് തീരുമാനിച്ചു. സാധാരണഗതിയിൽ ആളുകൾ ആഹാരമൊന്നും കഴിക്കാതെ അവശരായിട്ട് ആശുപത്രിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഉടനെ എന്താ വെള്ളം കൊടുക്കുന്ന കണ്ടില്ലേ അല്ലേ? കുപ്പിയിലാക്കിയിട്ട് കൊടുക്കും, കുടിക്കാൻ കൊടുക്കും അല്ലെ? ആദ്യം ക്ഷീണം വന്നവർക്ക് കുറച്ച് വെള്ളം കുടിക്കാൻ കൊടുക്കുക, കുറച്ച് തെളിച്ചു കൊടുക്കുക, ഗ്ലൂക്കോസ് ഇതൊക്കെ കയറ്റി കൊടുക്കുക അല്ലെ? വെള്ളം കിട്ടിയാൽ മതി, അവർ രക്ഷപ്പെടും. 15 ദിവസമായിട്ട് കിടക്കുന്ന ആളും എന്ത് കുത്തി കൊടുത്താൽ രക്ഷപ്പെടും, ഇങ്ങനെ പിടിച്ചു നിൽക്കും. പക്ഷേ ജീവനെ നിലനിർത്താനുള്ള ദാഹജലം പോലും ഉപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു വ്രതമുണ്ട്. ആ വ്രതത്തിന്റെ പേരാണ് പ്രായോപവേശം വ്രതം. നമുക്കൊന്നും പറ്റില്ല, ഇപ്പോഴത്തന്നെ എങ്ങനെ ഇരിക്കുന്നു പറയാൻ പറ്റില്ല അല്ലേ? നമുക്കൊന്നും പറ്റില്ല. പരീക്ഷിത്ത് അങ്ങനെ ഒരു വ്രതത്തിലെത്തി. പ്രായോപവേശം മറക്കരുത് കേട്ടോ. ആ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട്, ഈ വ്രതത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇനി മരണം വരെ ഞാൻ ഇവിടെ നിന്ന് എഴുന്നേൽക്കില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള ആ ഒരു വ്രതത്തിലാണ് പരീക്ഷിത്തെത്തിയിരിക്കുന്നത്. അങ്ങനെയുള്ള പരീക്ഷിത്ത് മഹാരാജാവിന് ശ്രീശുക ബ്രഹ്മഋഷി പെട്ടെന്ന് അവിടെ വന്നിട്ട് 7 ദിവസങ്ങളിലായിട്ട് ഉപദേശിക്കുന്ന കഥാഭാഗമാണ്. പരീക്ഷിത്തിനെ മരണത്തിൽ നിന്ന് 7-ാം ദിവസം തക്ഷകൻ കടിച്ച് മരിക്കുമെന്ന അവസ്ഥയിൽ നിന്ന് രക്ഷിക്കാനാണെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. പിന്നെന്താണ്? മരണം എന്നുള്ളത് സ്വാഭാവികമാണ്, ശരീരത്തിനുള്ളതാണ്. ആത്മാവിനില്ല ജനന മരണവും ആത്മനി ചിന്തിക്ക ഷഡ്ഭാവവുമില്ല എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി 7 ദിവസങ്ങളിലായിട്ട് പരീക്ഷത്തിന് ശുകബ്രഹ്മർഷി ഉപദേശിക്കുന്ന രൂപത്തിലാണ് നമുക്ക് ശ്രീമദ് ഭാഗവതം കിട്ടിയിരിക്കുന്നത്.